Welcome back to HEY SM BC PROGRAMS. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ യൂട്യൂബിൽ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു അൺബോക്സിംഗ് വീഡിയോ തന്നെയാണ്. ഓൾറെഡി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ്. ഇത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റുഡൻസ് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആർക്കിടെക്ചർ ഡിസൈനിങ് സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ലാപ്ടോപ്പ് സജസ്റ്റ് ചെയ്യാവുന്ന. ഞാൻ പല രീതിയിലുള്ള സോഫ്റ്റ്വെയർസും ഞാൻ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫീൽഡിൽ എത്രത്തോളം നമുക്കൊരു സ്പെസിഫിക്കേഷൻ ഒരു ലാപ്ടോപ്പ് ആയിക്കോട്ടെ ഒരു ഡെസ്ക്ടോപ്പ് ആയിക്കോട്ടെ നമുക്ക് ആവശ്യമുണ്ട് എന്ന് നോക്കിയിട്ട് ഞാൻ സ്റ്റുഡൻസിന് പല ലാപ്ടോപ്പുകൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഞാൻ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് i5 11th generation പ്രോസസ്സറിലുള്ള ഒരു സിസ്റ്റത്തിനാണ് നമ്മുടെ ലൂമിയൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ലാപ്ടോപ്പ് ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ലെനോവ ബ്രാൻഡിൻ്റെ ഐഡിയപാഡ് ഗെയിമിംഗ് 3 എന്ന് പറയുന്ന ആ ഒരു മോഡലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലെനോവ കൊണ്ടുവന്ന ഒരു ഏറ്റവും നല്ലൊരു മോഡലാണ് ലെനോവയുടെ LOQ എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. നല്ല അടിപൊളി ഒരു മോഡലാണ്. നമ്മൾ ഒരിക്കലും നമ്മളുടെ ഈ ഒരു സോഫ്റ്റ്വെയർ പഠിക്കുന്ന വ്യക്തി ഒരു 50,000-ന് താഴെയുള്ള ലാപ്ടോപ്പിനെ പറ്റി പ്രതീക്ഷിക്കുകയോ വേണ്ട. കാരണം നമ്മളുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി റെൻഡറിങ് വർക്കാണ്. അതുകൊണ്ട് തന്നെ പ്രോസസ്സർ, ഗ്രാഫിക്സ് കാർഡ്, റാം ഒക്കെ ഇതൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന സിസ്റ്റമാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇതെല്ലാ സ്പെസിഫിക്കേഷനോടെ ചേർന്ന് കിട്ടിയ ഒരു ലാപ്ടോപ്പാണ് ഞാനിപ്പോൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു PC-യിലാണ്. ഞാൻ എൻ്റെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ വർക്കുകളെല്ലാം കൂടുതലായിട്ടും ചെയ്യുന്നത് എൻ്റെ ഈ ഒരു ബാക്കിൽ കാണുന്ന ഈ ഒരു PC-യിലാണ്. നമ്മുടെ വർക്കിൻ്റെ തിരക്ക് കൂടിയപ്പോൾ കുറച്ചുകൂടെ സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് വന്നു. അങ്ങനെ ഞാൻ ബിൽഡ് ചെയ്തതാണ്. നമ്മുടെ ഈ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്യാം. നമ്മുടെ ഈ ഒരു സോഫ്റ്റ്വെയർസ് പഠിക്കാനും ഈ ഫീൽഡ് വർക്ക് ചെയ്യുന്നവരും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ലാപ്ടോപ്പ് നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ലെനോവോയുടെ LOQ എന്ന് പറയുന്ന ഈ ഒരു മോഡൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. ഇത് ഏകദേശം രണ്ടാഴ്ചയായിട്ട് ഞാൻ യൂസ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ വെറുതെ ഡയലോഗ് അടിച്ച് വെറുതെ സമയം കളയുന്നില്ല. നമുക്ക് വേഗം ഈ ലാപ്ടോപ്പിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ട്, ലൂമേഡ് നമുക്ക് ഇതിൻ്റെ ബെഞ്ച് മാർക്ക് എത്ര കിട്ടുന്നുണ്ട്, ഇതൊക്കെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ ഓരോ സ്പെസിഫിക്കേഷൻസും ഓടിച്ചൊന്ന് പറയുവാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് ലെനോവോയുടെ LOQ എന്ന് പറയുന്നൊരു ബ്രാൻഡാണ് വന്നിരിക്കുന്നത്. ലെനോവോ ആണ് നമ്മുടെ ബ്രാൻഡ്. അതിൻ്റെ LOQ എന്ന് പറയുന്നൊരു സീരീസാണ് വന്നിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ലാപ്ടോപ്പ് ലെനോവോ ഇറക്കിയിരിക്കുന്ന ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പാണിത്. ഇത് ഗെയിമിംഗ് ചെയ്യുന്നവർക്കും നമ്മളെപ്പോലുള്ള ആർക്കിടെക്ചറൽ എഡിറ്റിംഗ് വർക്കുകൾ ചെയ്യുന്നവർക്ക്, ആർക്കിടെക്ചറൽ റെൻഡറിങ് വർക്കുകൾ ചെയ്യുന്നവർക്കും ഒക്കെ ആപ്റ്റായിട്ടുള്ള ഒരു ലാപ്ടോപ്പാണിത്. ആദ്യം തന്നെ ഒരു ലാപ്ടോപ്പിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് പ്രോസസ്സർ എന്ന് പറയുന്നത്. പ്രോസസ്സർ ഓരോ വർഷവും അതിൻ്റെ ലേറ്റസ്റ്റ് സീരീസ് അതിൻ്റെ ഇങ്ങനെ ഓരോ പ്രോസസ്സറും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൽ വന്നിരിക്കുന്നത് i5 13th generation പ്രോസസ്സറാണ് വരുന്നത്. അതുമാത്രമല്ല ഇതിൻ്റെ HX series എന്ന് പറയുന്ന സീരീസിൽ വരുന്ന പ്രോസസ്സറാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ i7 ഉണ്ട്. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കത് ചൂസ് ചെയ്യാം. അടുത്തായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ഗ്രാഫിക്സ് കാർഡ് എന്ന് പറയുന്നത്. നമ്മുടെ സ്റ്റുഡൻസ് ഓരോരുത്തരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവരുടെ സിസ്റ്റത്തിൻ്റെ സ്പെസിഫിക്കേഷൻസ് എനിക്ക് അയക്കാറുണ്ട്.
ഇവർ നല്ല പ്രോസസ്സറും റാമും ഒക്കെ എനിക്ക് അയക്കുമ്പോഴും ഇതിനകത്ത് ഗ്രാഫിക്സ് കാർഡ് കാണത്തില്ല. ഈ ഗ്രാഫിക്സ് കാർഡിൻ്റെ പ്രൊസീജിയർ എന്താണെന്നും ഇതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും പലർക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ പ്രോസസ്സർ കൂടിയത് കാണുമ്പം റാം ഒത്തിരി ഉണ്ടെന്നും കാണുമ്പോഴൊക്കെ പോയി എടുക്കുന്നത്. പക്ഷേ ഗ്രാഫിക്സ് കാർഡും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൽ വരുന്നത് 6 GB graphics കാർഡാണ്. നമ്മുടെ ലൂമിയനിൽ വർക്ക് ചെയ്യാനായിട്ട് 1650 4 GB graphics card മിനിമലാണ്. നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ബെഞ്ച് മാർക്ക് കുറവായിരിക്കും. ക്വാളിറ്റിയിൽ നമുക്കങ്ങനെ വ്യത്യാസങ്ങളൊന്നും വരാറില്ല. പക്ഷേ റെൻഡറിങ് സ്പീഡ് വളരെയധികം കുറയുന്നതാണ്. ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ലെനോവോയുടെ ഐഡിയപാഡ് ഗെയിമിംഗ് 3 എന്ന് പറഞ്ഞ ഈ ലാപ്ടോപ്പിൽ 1650 4 GB graphics കാർഡായിരുന്നു വരുന്നത്. പക്ഷേ ഇത് നല്ല പെർഫോമൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. റെൻഡറിങ് സ്പീഡ്, വീഡിയോ റെൻഡറിങ്ങിൻ്റെ സ്പീഡ് ഒരു ഇച്ചിരി കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു LOQ വേരിയൻറ്റിൽ വന്നപ്പോൾ അത് 3060 6 GB graphics card വന്നിട്ട് 4060 8 GB വരെയുള്ള വേരിയൻറ്റ് നമ്മളുടെ ഈ ഒരു ബ്രാൻഡ് ഇറക്കിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ സിസ്റ്റത്തിൻ്റെ സ്പീഡ് ഏറ്റവും കൂടുതൽ ബാലൻസ് ചെയ്യുന്ന ഒരു പാർട്ടാണ് റാം എന്ന് പറയുന്നത്. റാം എത്രത്തോളം കൂടുന്നോ, നമുക്ക് ലാപ്ടോപ്പിൽ ഒരുപാടൊന്നും റാം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. മാക്സിമം നമുക്ക് 64 GB വരെയൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ലാപ്ടോപ്പിൽ സാധാരണയായിട്ട് 2 സ്ലോട്ടുകളാണ് കണ്ടുവരുന്നത്. ഡെസ്ക്ടോപ്പിൽ നമുക്ക് 4 സ്ലോട്ടുകൾ വരെയൊക്കെ നമുക്ക് മദർ ബോർഡിൻ്റെ സ്പെസിഫിക്കേഷൻസ് അനുസരിച്ച് വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൽ 16 GB RAM ആണ് വരുന്നത്. ഞാൻ ഒരു 16 GB കൂടെ മേടിച്ചിടാനായിട്ട് നോക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ലോട്ട് രണ്ടെണ്ണമായിട്ടാണ് വരുന്നത്. ഓൾറെഡി 16 GBയുടെ ഒരു റാം നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൽ കാണും. ഒരു സ്ലോട്ടും കൂടെ നമുക്ക് സ്പേസ് അതിൽ കിടപ്പുണ്ട്. വേണമെങ്കിൽ നമുക്ക് 16 GBയുടെ ഒരു റാമും കൂടെ മേടിച്ചിട്ടതിന് ശേഷം ഇനി അപ്ഗ്രേഡ് ചെയ്ത് നമുക്ക് 32 GB ആയിട്ട് നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. അതേപോലെ ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് വരുന്നത് 512 GB SSD ആണ് വരുന്നത്. 512 GB നമ്മൾ മിനിമം എടുത്തിരിക്കണം. നമ്മുടെ സ്കെച്ചപ്പ്, ലൂമിയണ, വീറ, എൻസ്കേപ്പ് ഇങ്ങനെയുള്ള സോഫ്റ്റ്, പ്രത്യേകിച്ച് റിവെറ്റ് ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയർസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 20 GBക്ക് അടുത്ത് വരുന്നുണ്ട്. ലൂമിയൻ്റെ സോഫ്റ്റ്വെയർ ഏകദേശം 20 GB വരുന്നുണ്ട്, 12.5 വേർഷൻ വന്നിരിക്കുന്നത്. അത് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഏകദേശം 30-35 GB തന്നെ അത് തന്നെ വരും. നമ്മൾ 250 GB ഉള്ള ഒരു SSD ആണ് നമ്മുടെ സിസ്റ്റത്തിൽ വരുന്നതെങ്കിൽ സോഫ്റ്റ്വെയർസ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്കിന് ഏകദേശം ഒരു 80% നമ്മുടെ ഹാർഡ് ഡിസ്ക് ഫുള്ളാകും. പിന്നെ നമ്മുടെ വർക്ക് ഫയലോ അഡീഷണൽ ഡാറ്റാസോ സേവ് ചെയ്യാനായിട്ട് സ്പേസ് കാണത്തില്ല. അഡീഷണൽ നമ്മൾ ഹാർഡ് ഡിസ്ക് മേടിച്ചിട്ടുണ്ടായിട്ട് വരും. ഒരു 512 SSD ഉണ്ടെങ്കിൽ നമ്മുടെ C drive full 512 GB SSD use ചെയ്തതിന് ശേഷം 1 TBയുടെ മെക്കാനിക്കൽ ഹാർഡ് ഡിസ്ക് മേടിച്ചിടാമെങ്കിൽ ഏകദേശം 1500-2000 രൂപ മാത്രമേ 1 TB mechanical hard ഡിസ്കിന് വരുന്നുള്ളൂ. അതൊന്ന് മേടിച്ചിടാമെങ്കിൽ ആ ഒരു സ്പേസ് 1 TB മുഴുവൻ നമുക്ക് ഡാറ്റ സ്റ്റോറേജിനായിട്ടും ഫയൽ സേവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് പറയുന്നത്. ഇനി നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിന് എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, ഇതിൻ്റെ ബോഡി കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു USB-C type port വരുന്നുണ്ട്, ഒരു റീസെറ്റ് ബട്ടൺ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു ഓഡിയോ ജാക്ക് വരുന്നുണ്ട്, USB 3.4-ൻ്റെ ഒരു പോർട്ടും വരുന്നുണ്ട്. നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. സാധാരണ എല്ലാ ലാപ്ടോപ്പുകളിലും ലെഫ്റ്റും റൈറ്റുമായിട്ടാണ് പോർട്ടുകളെല്ലാം വരുന്നത്. എന്നാൽ ഈ ഒരു ലാപ്ടോപ്പ് സീരീസിൽ വന്നിരിക്കുന്നത് മെയിനായിട്ടുള്ള നമ്മുടെ എല്ലാ പോർട്ടുകളും ഈ ബാക്ക് സൈഡിലായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും ഫാനിൻ്റെ വെന്റിലേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ പുറകിലായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡിൽ കൂടെ വയറുകളൊന്നും കുത്തി ഇങ്ങനെ വെറുതെ ഒരുപാട് വാരി വലിച്ചിടേണ്ടതായിട്ട് വരത്തില്ല. ബാക്കിൽ കൂടി എല്ലാം നമുക്ക് ഹൈഡായിട്ട് തന്നെ ചെയ്തിടാൻ പറ്റും. നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് എക്സോസ്റ്റുകൾ കാണുന്നുണ്ട്. ഒരു സൈലൻസർ സിസ്റ്റം പോലെയാണ് ഇതിൻ്റെ ഫാൻ എക്സോസ്റ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു പവർഫുൾ സീരീസ് ആയിട്ട് ഒരു പ്രെഡേറ്റർ ടൈപ്പ് ഒരു എക്സോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ബാക്കിലായിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻട്രലായിട്ടാണ് നമ്മുടെ ഓരോ പോർട്ടുകളും വന്നിരിക്കുന്നത്. ബാക്കിലായിട്ട് വരുമ്പോൾ രണ്ട് 4.0യുടെ രണ്ട് USB fast data transferring പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു HDMI port വന്നിട്ടുണ്ട്, ഒരു ലാൻ പോർട്ട് വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ പവർ ചാർജിങ് പോർട്ടും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത്രത്തോളം സ്പെസിഫിക്കേഷൻസ് വരുമ്പോൾ അതിൻ്റെ ബോഡി ക്വാളിറ്റിയൊക്കെ അത്രത്തോളം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ലാപ്ടോപ്പിൻ്റെ അണ്ടർ പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് വെന്റിലേഷൻസ്, ഇവിടെ നീളത്തിലായിട്ടും ഒരു വെന്റിലേഷൻ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സാധാരണ നമ്മുടെ ലാപ്ടോപ്പ് ഇരിക്കുന്ന സമയത്ത് അടിയിൽ നിന്ന് നമുക്ക് കാറ്റ് വലിച്ചെടുക്കാൻ വെന്റിലേഷനുള്ള ഒരു സ്പേസ് വളരെ സാധാരണ കുറവാണ് ലാപ്ടോപ്പുകളിൽ കാണാറുള്ളത്. ഇതെന്നാലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലാപ്ടോപ്പ് സർഫസിൽ നിന്ന് കുറച്ച് പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ വെന്റിലേഷൻസ് നമ്മുടെ ഈ ഒരു അണ്ടർ പോർഷനിൽ കൂടി കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹീറ്റ് നമുക്ക് വളരെയധികം കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പുകളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നല്ലതായിട്ട് ലാപ്ടോപ്പ് ഹീറ്റ് ആവും. അതിനനുസരിച്ചുള്ള ഒരു വെന്റിലേഷനും ഫാനും ഒക്കെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ വലിയ ചൂടാകുന്ന ഓർത്ത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അത് സ്വാഭാവികമായിട്ടും ഗെയിമിംഗ് ലാപ്ടോപ്പുകളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കാര്യമാണ്. അത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമല്ല. പിന്നെ ഓവറായിട്ട് ഫാൻ കറങ്ങുകയോ സൗണ്ട് കൂടുതലായിട്ട് ഫീൽ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു മെക്കാനിക്കിനെ കാണിച്ചതിന് ശേഷം സർവീസ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ലാപ്ടോപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ എത്രത്തോളം നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, സാധാരണ നമ്മുടെ ലാപ്ടോപ്പിൻ്റെ സ്ക്രീൻ ഇത്രയുമാണ് മാക്സിമം നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നല്ലതായിട്ട് കാണാൻ സാധിക്കുന്നെന്ന് തോന്നുന്നു. ഇത്രയുമാണ് നമ്മളുടെ ലാപ്ടോപ്പിൻ്റെ ഒക്കെ സ്ക്രീൻ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് നേരെ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ, ഇങ്ങനെ നമ്മുടെ ലാപ്ടോപ്പ് ഇത്രയും നേരെയായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയാണ് കൊണ്ട് നടന്ന് ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് നേരെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഒരു ടാബ് ഉപയോഗിക്കുന്ന പോലെ, പണ്ട് നമ്മൾ ബുക്കൊക്കെ പിടിച്ചുകൊണ്ട് സ്കൂളിൽ പോകുന്ന നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുകയും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഈ ലാപ്ടോപ്പ് ഭയങ്കര യൂസ് ചെയ്യണം. എനിക്ക് നല്ല രസമായിട്ട് തോന്നി. ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന ഏസറിൻ്റെ ആസ്പെയർ 3 എന്ന് പറയുന്നൊരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. അതിന് ഇതേപോലെ നൂർക്കാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇത്രയൊരു പെർഫെക്ഷൻ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്ന സംഭവം കണ്ടോ. പിന്നെ നമ്മുടെ ലാപ്ടോപ്പിൻ്റെ കീബോർഡ് വരുന്നത് ഫുൾ RGB കീബോർഡാണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നെന്ന് തോന്നുന്നു. RGB കീബോർഡാണ്. ഇങ്ങനെ ഓടി ഓടി പല രീതിയിൽ നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും ഇതിൻ്റെ LED. നമ്മുടെ ലാപ്ടോപ്പിൻ്റെ അഡാപ്റ്റർ വരുന്നത് 170 വാട്ട്സിൻ്റെ പവർ അഡാപ്റ്ററാണ് വരുന്നത്. ഫാസ്റ്റ് ചാർജിങ് അഡാപ്റ്ററാണ് വരുന്നത്. അതേപോലെ തന്നെ 144 റിഫ്രഷ് റേറ്റ് വരുന്ന ഡിസ്പ്ലേ ആണ് നമ്മളുടെ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റെൻഡർ ചെയ്യുമ്പോൾ കറക്റ്റ് ക്വാളിറ്റിയിൽ നമുക്ക് ആ ഒരു ഡിസ്പ്ലേയിൽ നമ്മൾ ചെയ്യുന്ന ചേഞ്ചസ്, ആ ഒരു ക്വാളിറ്റി നമുക്കറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മളിത് കണ്ടിന്യൂസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, സാധാരണ ലാപ്ടോപ്പുകളൊക്കെ നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കണ്ണിന് പ്രശ്നങ്ങൾ വരാറുണ്ട്. എന്നാൽ ഇതിൽ വന്നിരിക്കുന്ന ആൻറ്റി ഗ്ലെയർ ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഡിസ്പ്ലേ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണിന് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്യത്തില്ല. ഗെയിം കളിക്കുമ്പോഴായിക്കോട്ടെ, അതേപോലെ തന്നെ ഈ ഒരു ആർക്കിടെക്ചറൽ വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സ്കെച്ചപ്പ് സോഫ്റ്റ്വെയറിൻ്റെ സ്ക്രീൻ എന്ന് പറയുന്നത് വൈറ്റ് സ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ പിന്നെ കൂടുതൽ സമയം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സാധാരണ കണ്ണിനൊരു ചെറിയ പ്രശ്നം ഫീൽ ചെയ്യാറുണ്ട്. ചെറിയ പ്രശ്നമൊന്നുമല്ല, ഞാൻ ഏകദേശം ഒരു 8-9 മണിക്കൂറോളം ഒരു ദിവസം സ്കെച്ചപ്പ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് ആൻറ്റി ഗ്ലെയർ സ്പെക്സ് വെച്ചതിന് ശേഷമാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ആ ഒരു പ്രശ്നവും നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിൽ പരിഹരിച്ചിരിക്കുകയാണ്. ആൻറ്റി ഗ്ലെയർ ഡിസ്പ്ലേ ആണ് നമ്മുടെ ഈ ഒരു ഇതിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മൗസ് ടച്ച് പാഡാണ് ഇതിൽ വന്നിരിക്കുന്നത്. സാധാരണ ലാപ്ടോപ്പിലൊക്കെ കിട്ടുന്ന ആ ഒരു ഫീൽ അല്ല ഇതിൽ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. നല്ല മൗസ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിത് ടച്ച് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടാണ് ഇതിൽ മൗസ് കൺട്രോളിംഗ് ഒക്കെ വരുന്നത്. നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൽ വിൻഡോസ് 11 ആണ് OS വരുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് മേടിക്കുന്ന സമയത്ത് മൈക്രോസോഫ്റ്റ് MS office കാര്യങ്ങളൊക്കെ നമുക്ക് 1 ഇയർ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ 1 ഇയർ നമുക്ക് ഗെയിം പാസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടുതൽ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇതിൻ്റെ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഈ ഒരു വർക്കിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എഡിറ്റിംഗ് ചെയ്യുന്നവർക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീപ്പായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് എടുക്കേണ്ടതായിട്ട് കാര്യമുള്ളൂ. നമ്മളുടെ ഈ ഒരു ആർക്കിടെക്ചറൽ സോഫ്റ്റ്വെയർസ് വർക്ക് ചെയ്യാനായിട്ട് ഇത്രയും കാര്യങ്ങൾ തന്നെ ധാരാളമാണ് ശ്രദ്ധിക്കേണ്ടത്. 3 കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് പ്രോസസ്സറിൻ്റെ പവർ, 2 ഗ്രാഫിക്സ് കാർഡിൻ്റെ പവർ, 3 റാമിൻ്റെ സ്പീഡ്. ഈ 3 കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സെക്കൻഡറി കാര്യമാണ് ഹാർഡ് ഡിസ്കിൻ്റെ സ്പേസ്. ഇത് നമ്മൾ ഒരു 500 GB നമുക്ക് മെയിനായിട്ട് നമുക്ക് ഹാർഡ് ഡിസ്ക് നമുക്ക് C ഡ്രൈവായിട്ട് തന്നെ കിട്ടിയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നമ്മളുടെ ഈ ഒരു സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചാൽ മതി. കാരണം പലരും എന്നോട് ചോദിക്കാറുണ്ട് ഒരു 50,000-ന് താഴെയുള്ള നമ്മളുടെ ഈ ഒരു സോഫ്റ്റ്വെയർസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ലാപ്ടോപ്പ് റെക്കമെൻഡ് ചെയ്യാന്നുള്ളത്. ഒരിക്കലും അതൊരു ജോക്കായിട്ട് മാത്രമേ ഞാൻ കാണത്തുള്ളൂ. കാരണം ഒരു സ്റ്റുഡൻസിന് പോലും നോർമലി MS office അതേപോലെ തന്നെ കോഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് പോലും ഏകദേശം ഒരു 50,000 രൂപ വരുന്ന ലാപ്ടോപ്പ് അത്യാവശ്യമാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഹൈ എൻഡ് റെൻഡറിങ് സോഫ്റ്റ്വെയർസ് ഒക്കെ ഉപയോഗിക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബഡ്ജറ്റ് കുറവാണെങ്കിൽ മാത്രം ഒരു 70,000-നും 80,000-നും അകത്ത് മാത്രമാണ് നമ്മുടെ ബഡ്ജറ്റെങ്കിൽ ലാപ്ടോപ്പിനെ പറ്റി ചിന്തിക്കാം. 80,000-ന് മുകളിലോട്ടാണ് നമ്മളുടെ ബഡ്ജറ്റെങ്കിൽ ഒരിക്കലും ലാപ്ടോപ്പിനെ പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട. നമുക്ക് ഏകദേശം ഒരു 1 ലാക്കിനകത്ത് നമുക്ക് നല്ലൊരു ഗെയിമിംഗ് PC build ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഓഫീസിൽ കൊണ്ടുപോവുകയോ പുറത്തെവിടെയെങ്കിലും നിങ്ങൾ പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ക്യാരി ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് ലാപ്ടോപ്പ് ചൂസ് ചെയ്യാം. എല്ലാ നിങ്ങൾ വീട്ടിലിരുന്ന് ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഒരു 80,000-ന് മുകളിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡെസ്ക്ടോപ്പ് ബിൽഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഈ ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും ഉപയോഗിക്കുന്നതിൻ്റെ കാരണം ഞാൻ പല കമ്പനികൾക്കും ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുറത്തോട്ടൊക്കെ ഞാൻ ഓഫീസിലൊക്കെ പോയിരുന്ന് അവർക്ക് ചെയ്ത് കൊടുത്ത് അതിന് കാണിക്കുന്നുണ്ട്. ക്ലയൻറ്റിന് ഡയറക്റ്റ് നമ്മുടെ വർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും രണ്ടും എനിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം യൂസ് ചെയ്യുന്നത്. ഞാനൊരു വർഷം മുമ്പ് വരെ എൻ്റെ ഈ ഒരു Lenovo IdeaPad Gaming 3 എന്ന് പറയുന്ന ഇതിലാണ് എൻ്റെ വർക്ക് തുടങ്ങിയതും ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങിയതും. ഞാൻ പല കാര്യങ്ങളും ഈ ഒരു സോഫ്റ്റ്വെയറിൽ നിന്ന് തന്നെ പഠിച്ചതാണ്. അതെല്ലാം എൻ്റെ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാണുന്ന ഈ Lenovo IdeaPad Gaming 3 എന്ന് പറയുന്ന ഈ ഒരു ലാപ്ടോപ്പിൽ നിന്നാണ് എൻ്റെ സ്റ്റാർട്ടിങ്. ഈ വളരെ അടുത്ത സമയത്താണ് എൻ്റെ ഈ ഒരു ബാക്കിൽ കാണുന്ന ഈ ഒരു ഗെയിമിംഗ് PC ഞാൻ ബിൽഡ് ചെയ്തെടുത്തത്. ഏകദേശം 1.5 ലക്ഷം രൂപയുടെ ഒരു PC ആണ് ബിൽഡ് ചെയ്തെടുത്തത്. നല്ല പെർഫോമൻസ് ആണ്. ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഒരു ലാപ്ടോപ്പും കൂടെ ചൂസ് ചെയ്ത്, അപ്പോൾ സ്റ്റുഡൻസൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു ലാപ്ടോപ്പ് ചൂസ് ചെയ്ത് തരാമെന്ന്. അതപ്പോൾ ഞാൻ ഓർത്ത് ഒരെണ്ണം എടുത്തതിന് ശേഷം അത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ലെനോവോയുടെ LOQ എന്ന് പറയുന്ന മോഡൽ കുറേ ഞാൻ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ലെനോവോയുടെ നമ്മുടെ ഈ ഒരു LOQ എന്ന് പറയുന്ന മോഡൽ ഞാൻ ചൂസ് ചെയ്തത്. ഇപ്പം തന്നെ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കുറേ കൂടി പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം കൂടി ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മുടെ ലൂമിയൻ്റെ ബെഞ്ച് മാർക്കാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എത്രത്തോളം നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിൽ ലൂമിയൻ്റെ ബെഞ്ച് മാർക്ക് ഒന്ന് കിട്ടുമെന്ന് നോക്കാം. അതിൻ്റെ റെൻഡറിങ് സ്പീഡും കൂടെ ജസ്റ്റ് ഒന്ന് നമുക്കൊരു വ്യൂ റെൻഡർ ചെയ്തതിന് ശേഷം അതും കൂടെ നോക്കിയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ലൂമിയൻ്റെ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എത്രത്തോളം ബെഞ്ച് മാർക്ക് നമുക്ക് ഈ ലൂമിയനിൽ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ പ്രോസസ്സ് ചെയ്ത് നമ്മുടെ ബെഞ്ച് മാർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിനകത്ത് മൂന്നെണ്ണം, മൂന്ന് ലൈൻസ് ബ്ലൂ ലൈനും ഒരെണ്ണം റെഡ് ലൈനുമാണ്. ഇതിനകത്ത് നമുക്ക് ഗ്രാഫിക്സ് കാർഡും പ്രോസസ്സറും ഓക്കെയാണ്. റാമും ഇത് മിനിമലിലാണ്, പക്ഷേ ഈ സംഭവം ഓക്കെയാണ്. നമുക്ക് 16 GB തന്നെ നമുക്ക് റാം ധാരാളമാണ്. വേണമെങ്കിൽ നമുക്ക് ഒരു 16 GB കൂടെ നമുക്ക് മേടിച്ച് അപ്ഗ്രേഡ് ചെയ്യാം. അപ്പോൾ ഇത് റെക്കമെൻഡഡിലേക്ക് അതും വന്നോളും, അതും ബ്ലൂവിലേക്ക് തന്നെ വന്നോളും. ഇത് നമ്മുടെ സ്പെസിഫിക്കേഷൻസിന് നമുക്ക് ഓക്കെയാണ്. നമ്മുടെ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ഇത് ഈ ഒരു സ്പെസിഫിക്കേഷൻ ഓക്കെയാണ്. നമ്മുടെ പ്രോസസ്സർ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, മിനിമലിലും റെക്കമെൻഡഡിലും മുകളിൽ ഹൈയിൽ തന്നെ നമ്മുടെ പ്രോസസ്സറുണ്ട്. ഗ്രാഫിക്സ് കാർഡ് നമുക്ക് മിനിമലിനെക്കാട്ടും മുകളിലേക്ക് ഏകദേശം റെക്കമെൻഡഡ് അടുത്ത് വരുന്ന അത്രയും ഗ്രാഫിക്സ് കാർഡുമുണ്ട്. പിന്നെ റാം നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് അതും ഓക്കെ ആയിക്കോളും. ഇതിപ്പോൾ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇത് തന്നെ നമുക്ക് ധാരാളമാണ്. എത്ര പെർസെൻറ്റേജ് നമുക്ക് ബെഞ്ച് മാർക്ക് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. നോക്കി, 48% നമുക്ക് ഇതിന് ബെഞ്ച് മാർക്ക് കിട്ടുന്നുണ്ട്. സൂം ചെയ്ത് കാണിക്കാം, കണ്ടില്ലേ? 48% നമുക്ക് ലൂമിയനിൽ ബെഞ്ച് മാർക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ലൂമിയൻ്റെ ഒരു ഫയൽ ഞാൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ റെൻഡറിങ് സ്പീഡ് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് പ്രിൻറ്റ് സൈസിൽ തന്നെ നമ്മുടെ 3840 × 2160 സൈസിൽ തന്നെ നമുക്ക് റെൻഡറിങ് കൊടുക്കാം. ടെസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു പേര് കൊടുത്തതിന് ശേഷം. ഓക്കെ, അങ്ങനെ നമ്മുടെ റെൻഡറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ എസ്റ്റിമേറ്റഡ് ടൈം ഇത് തെറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 3:44 സെക്കൻഡ്, 3 മിനിറ്റ് 44 സെക്കൻഡുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 5 മിനിറ്റ് എടുത്തു. നമുക്ക് ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ ഒരു സൈസിലാണ്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഇമേജ് ഞാൻ ഫുള്ള് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. ഈ ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ റെൻഡർ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പ്ലാന്റ്സും ട്രീസും റിഫ്ലക്ഷൻസ്, ഹൈ പ്ലാന്റ്സ്, പോളിഗൺസ്, ഉള്ള പ്ലാന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. അതേപോലെ റിഫ്ലക്ഷൻ, ഗ്ലാസിൻ്റെ റിഫ്ലക്ഷൻസ്, ഫുൾ ലൈറ്റിങ്, എല്ലാ കാര്യങ്ങളും വന്നപ്പോൾ നമുക്ക് 5 മിനിറ്റ് മാത്രമേ റെൻഡറിങ്ങിന് എടുത്തുള്ളൂ. നമുക്ക് ആ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു ലാപ്ടോപ്പിനെ വെച്ച് അത് ധാരാളമാണ്. നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നല്ല ലാപ്ടോപ്പ് ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പെർഫോമൻസ് നമുക്ക് മാക്സിമം നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു പെർഫോമൻസ് ആണ്.
നമ്മുടെ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയി, കാരണം അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത്യാവശ്യം പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആർക്കിടെക്ചറൽ ഡിസൈനിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയോ, അതേപോലെ തന്നെ ആർക്കിടെക്ചറൽ ഡിസൈനിങ് സോഫ്റ്റ്വെയർസ് പഠിക്കാൻ പോകുന്ന വ്യക്തിയോ, അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റം ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു Lenovo LOQ എന്ന് പറയുന്ന ഒരു മോഡൽ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ ഒരു യൂസ്ഡ്, ഞാൻ ഒരു 8 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ ഓരോ ലെവലിലേക്ക് ഇങ്ങനെ എൻ്റെ സിസ്റ്റംസ് ഞാൻ അപ്ഗ്രേഡ് ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഞാനിങ്ങനെ നോക്കും ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് എത്രമാത്രം ഈ സാധനങ്ങളൊക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നൊക്കെ. അതനുസരിച്ചാണ് ഞാനൊരു ചെറിയ റിസർച്ചൊക്കെ നടത്തിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 70,000-നും 80,000-ത്തിനകത്ത് നിൽക്കുന്ന ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ്, ആർക്കിടെക്ചറൽ ഡിസൈൻ സോഫ്റ്റ്വെയർസിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ലാപ്ടോപ്പ് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ലൊരു ലാപ്ടോപ്പാണ്, നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ 4 വർഷമായിട്ട് എൻ്റെ കയ്യിൽ ഉപയോഗിക്കുന്ന ഒരു ലാപ്ടോപ്പ് ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ കാണിച്ച Lenovo IdeaPad Gaming 3 എന്ന് പറയുന്ന ആ ലാപ്ടോപ്പ്. ഈ സോഫ്റ്റ്വെയർസ് ഒരുപാട് വർക്ക് ചെയ്തതാണ്. ഏകദേശം ഞാൻ അതിനകത്ത് റെൻഡർ ചെയ്ത വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 300ഓളം വർക്കുകൾ ഇന്റീരിയർ എക്സ്റ്റീരിയറും ഞാൻ ആ ഒരു ലാപ്ടോപ്പിൽ റെൻഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫുൾ ടൈം ഞാൻ ചാർജർ കണക്ട് ചെയ്തിട്ടാണ് ഈ 4 വർഷം ഞാനത് ഉപയോഗിച്ചത്. ഇന്ന് വരെ അതിനൊരു ചെറിയ കംപ്ലൈന്റ് പോലും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലാപ്ടോപ്പിനെ പറ്റി ചിന്തിച്ചപ്പോഴും ആദ്യം തന്നെ ലെനോവോ എന്ന് പറയുന്ന ബ്രാൻഡ് ചൂസ് ചെയ്തത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ്. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്നത് ഡെല്ലിന്റെ ഒരു ലാപ്ടോപ്പ് ആയിരുന്നു. അതിനുശേഷം ഏസറിന്റെ ആസ്പെർ 3 എന്ന് പറയുന്ന ഒരു മോഡൽ ഉപയോഗിച്ചു. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും. നമ്മൾ റഫായിട്ട് നമ്മൾ ലാപ്ടോപ്പ് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ലാപ്ടോപ്പ് അത്രയ്ക്ക് കെയർ ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു സംഭവമാണ്. അത് നമ്മൾ ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലൈഫിൽ അത് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.